പൂനെയിലെ ഏർനെസ്റ്റ് ആൻഡ് യങ് എന്ന സ്ഥാപനത്തിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ കൊച്ചി സ്വദേശിനിയായ 26-കാരി അന്ന സെബാസ്റ്റ്യൻ ഹൃദയസ്തംഭനം മൂലം ജോലി സ്ഥലത്ത് മരണപ്പെടുന്നു. മകളുടെ മരണത്തെ തുടർന്ന് മാതാവ് അനിത അഗസ്റ്റിൻ കമ്പനിയുടെ ഇന്ത്യൻ മേധാവിക്ക് അയച്ച കത്ത് പുറത്തു വരുന്നതോടെയാണ് ഞെട്ടിക്കുന്ന ഈ വാർത്ത ലോകമറിയുന്നത്. സ്വപ്ന ജോലി സ്വന്തമാക്കി 4 മാസം തികയുന്നതിന് മുൻപ് അത്രയും വിലപ്പെട്ട തന്റെ മകളെ നഷ്ടപ്പെട്ടതിൽ മനം നൊന്തൊരു അമ്മ എഴുതിയ ഹൃദയഭേദകമായ ഈ കത്ത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. അമിത ജോലിഭാരം കാരണം കമ്പനിയിൽ നിന്ന് പലരും രാജിവെച്ചുവെന്നും നീയാണിത് മാറ്റി പറയേണ്ടതെന്നുമാണ് ജോലിക്ക് പ്രവേശിച്ച നാൾ അന്നയ്ക്ക് മാനേജർ കൊടുത്ത നിർദ്ദേശം. എന്നാൽ അത് പാലിക്കാൻ തന്റെ ജീവൻ നൽകേണ്ടി വരുമെന്ന് അന്ന അറിഞ്ഞിരുന്നില്ല. ജോലി കഴിഞ്ഞ് സ്ഥിരം 1 മണിക്ക് PGയിൽ തിരിച്ചെത്തിയിരുന്ന അന്നയ്ക്ക് മുൻപ് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. അന്ന് ECGയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണാത്തതിനാൽ ഉറക്കക്കുറവിൻ്റേതാകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ജോലി സ്ഥലത്ത് നിലനിന്ന ഗുരുതര ചൂഷണങ്ങളെക്കുറിച്ചും അന്നയുടെ അമ്മ കത്തിൽ വിവരിക്കുന്നുണ്ട്. ഒഫീഷ്യൽ ജോലികൾക്ക് പുറമേയും ചുമതലകൾ പറഞ്ഞേൽപ്പിക്കുമായിരുന്നു. രാത്രി വൈകിയൊന്നോ അവധിയില്ലാതെ ഒന്നിനു പുറകെ ഒന്നായി ജോലികൾ ചുമതലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. വിശ്രമിക്കാൻ പോലും സമയം നൽകാതെ രാവിലെ പൂർത്തിയാക്കാനുള്ള ജോലികൾ വിളിച്ചറിയിക്കുന്നത് പലപ്പോഴും രാത്രികളിലാണ്. പരാതി പറഞ്ഞപ്പോൾ തീർത്തും മനുഷ്യത്വരഹിതമായ മറുപടികളാണ് ലഭിച്ചത്. ഇത് ഒരു അന്നയുടെ മാത്രം കഥയല്ല. അനേകം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ജോലിയുടെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുന്ന മനുഷ്യരുടെ യാഥാർത്ഥ്യമാണ്. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായി എത്തുന്ന പുതിയ ജീവനക്കാർ പലപ്പോഴും എല്ലാ ചൂഷണങ്ങൾക്കും നിന്നുകൊടുക്കുന്നു. ഒരു ജീവനക്കാരനെയും ദിവസം 9 മണിക്കൂറിലധികവും ആഴ്ചയിൽ 48 മണിക്കൂറിലധികവും ജോലി ചെയ്യിക്കരുത് എന്ന നിയമമുള്ള നാട്ടിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു അന്നയുടെ മരണം വരുമ്പോൾ ഇതെല്ലാം വലിയ ചർച്ചയാവുകയും പിന്നെ പതിയെ പതിയെ ഇതെല്ലാം ഇല്ലാതാവുകയും ചെയ്യും. തൊഴിലാളികളെ മനുഷ്യരായി കാണാതെ പരമാവധി ചൂഷണം ചെയ്ത് മത്സരിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.